അഡോളസൻ്റ് ഏജിൽ വരുന്ന പെൺകുട്ടികളും സ്ത്രീകളൊക്കെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ PCOD അല്ലെങ്കിൽ PCOS എന്ന്. നോർമലി അണ്ഡാശയം എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. എന്നാൽ ഇങ്ങനെ PCOD അല്ലെങ്കിൽ PCOS കണ്ടീഷനിൽ അണ്ഡാശയം ഭയങ്കര കട്ടിയുള്ളതായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള പെൺകുട്ടികളിലൊക്കെ കാണിക്കുന്ന ചില പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാവിലെ കുറച്ചധികം നേരത്തെ എഴുന്നേറ്റിട്ട് പഠിക്കുക, അതോടൊപ്പം തന്നെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതോടൊപ്പം തന്നെ ഭക്ഷണം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ അവർക്കൊരു ചായയൊക്കെ കുടിക്കേണ്ടി വരും. ചായ കുടിക്കുന്ന സമയത്ത് പാൽ ഒഴിച്ചിട്ടുള്ള ചായ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. നമസ്കാരം, ഞാൻ Dr Bhagya, Q1B health കെയറിലെ ആയുർവേദ ഫിസിഷ്യനാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരു 90% പെൺകുട്ടികൾ, അതായത് ഒരു അഡോളസൻ്റ് ഏജിൽ വരുന്ന പെൺകുട്ടികളും സ്ത്രീകളൊക്കെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ PCOD അല്ലെങ്കിൽ PCOS എന്ന് പറയുന്നത്. PCOD എന്ന് പറയുന്നത് എന്താണ്? പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് ആണ്. അതായത് നമ്മുടെ അണ്ഡാശയത്തിൽ ചെറിയ ചെറിയ വെള്ളം, അതായത് ഫ്ലൂയിഡ് ഫിൽഡ് ആയിട്ടുള്ള കുമിളകൾ വരിക. അങ്ങനെ വരുന്ന കണ്ടീഷനിൽ നമുക്ക് എന്ത് പറ്റും? അണ്ഡാശയത്തിൽ പ്രോപ്പറായിട്ട് ഓവുലേഷനോ കാര്യങ്ങളോ ഒന്നും നടക്കൂല. അതുകൊണ്ട് തന്നെ പല ബുദ്ധിമുട്ടുകളും പെൺകുട്ടികളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു പണ്ടൊക്കെ മുൻപുള്ള കാലഘട്ടങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഒരു 5 പെൺകുട്ടികളെയോ അല്ലെങ്കിൽ സ്ത്രീകളെയൊക്കെ എടുക്കുന്ന സമയത്ത് ഒരാൾക്കൊക്കെ ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ ഇന്ന് അത് വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു 3 പെൺകുട്ടികളെ എടുക്കുകയാണെങ്കിൽ അതിൽ ഒരാൾക്കെങ്കിലും, അതായത് ഒരു 90% പെൺകുട്ടികൾക്കും ഈ ഒരു PCOD conditions വരുന്നുണ്ട്. അതിനുള്ളൊരു പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങളാണ്. നമുക്കറിയാം, ഇപ്പം ഒരുപാട് നമ്മൾ കൂടുതലായിട്ടും പുറമേയുള്ള ഭക്ഷണങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും കഴിക്കുന്നത്. അതിനോടൊപ്പം തന്നെ വ്യായാമങ്ങളോ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഇതുമൂലമാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്ത്രീകളിൽ നോർമലി അണ്ഡാശയം എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. എന്നാൽ ഇങ്ങനെ PCOD അല്ലെങ്കിൽ PCOS കണ്ടീഷനിൽ അണ്ഡാശയം ഭയങ്കര കട്ടിയുള്ളതായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ഓവുലേഷനിലൊക്കെ ഒരുപാട് തകരാറുകൾ സംഭവിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള പെൺകുട്ടികളിലൊക്കെ കാണിക്കുന്ന ചില പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിനായിട്ട് നോക്കുന്ന സമയത്ത് ആർത്തവത്തിൽ വരുന്ന ക്രമക്കേടാണ്. ആർത്തവത്തിൽ ക്രമക്കേട് എന്ന് പറയുന്ന സമയത്ത് ഒന്നെങ്കിൽ ബ്ലീഡിങ് കുറവായിരിക്കും, ചില പെൺകുട്ടികളിൽ ബ്ലീഡിങ് നല്ല കൂടുതലായിരിക്കും. എന്നാൽ ആർത്തവം ക്രമം തെറ്റിയും വരാം. അതായത് ഇപ്പോൾ ഒരു മാസമായി ആർത്തവമായി എന്നിട്ടൊരു 2-3 മാസം കഴിഞ്ഞിട്ടായിരിക്കും വീണ്ടും ആവുന്നത്. ഇതാണ് മെൻസ്ട്രേഷൻ അഥവാ ആർത്തവത്തിൽ വരുന്ന ക്രമക്കേടെന്ന് പറയുന്നത്. പിന്നെ നോക്കുന്ന സമയത്ത് ചില പെൺകുട്ടികളിൽ വണ്ണം വെക്കാം, എന്നാൽ ചിലരിൽ വണ്ണം വെക്കണം എന്നില്ല. അതായത് വണ്ണമുള്ള ആളുകളിൽ മാത്രമല്ല PCOD വരുന്നത്. അപ്പം വണ്ണം ഒരു കാരണമാണ്. പിന്നെ മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ അവരുടെ ഫേസിലും അതുപോലെ തന്നെ പുറത്തൊക്കെ വരുന്ന കുരുക്കൾ, അതായത് ചെറിയ ചെറിയ പസൊക്കെ ഫിൽഡായിട്ടുള്ള വല്ലാതെ സ്പ്രെഡ് ആവുന്ന രീതിയിൽ ഇങ്ങനെ പിമ്പിൾസ് ഉണ്ടാവുന്നത് ഈ PCOD കാരണമാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, വല്ലാതെ മുടി കൊഴിഞ്ഞു പോകുന്നത്, അതായത് ഒരു കഷണ്ടി പോലെ ഒരു ഏരിയയിൽ മാത്രം മുടി കൊഴിഞ്ഞു പോകുന്നത് നമുക്ക് കാണാം. ഇതും PCODയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. അതുപോലെ തന്നെ നേപ്പ് ഓഫ് the neck, അതായത് ഈ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗങ്ങളിൽ വല്ലാത്തൊരു നിറവ്യത്യാസം, കറുത്ത നിറത്തിലൊക്കെ ആ ഒരു ഭാഗം മാറുന്നത് നമുക്ക് കാണാം. അത് PCODയുടെ ഒരു ലക്ഷണമാണ്. ചില ആളുകളിലാണെങ്കിൽ സൗണ്ടിൽ വ്യത്യാസം വരാം. അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ ഇങ്ങനെ PCOD ഉള്ള കുട്ടികളിൽ. അതുപോലെ രോമ വളർച്ച, അതായത് മുഖത്തും അതുപോലെ തന്നെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മുൻപുള്ളതിനേക്കാളും കൂടുതലായിട്ട് രോമ വളർച്ച ഉണ്ടാവുന്നത് കാണാം. ഇതിപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ടൊരു ഇനീഷ്യൽ സ്റ്റേജിലൊന്നും ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല, അതുപോലെ തന്നെ ഡയറ്റ് കൺട്രോൾ ചെയ്തില്ല എന്നൊക്കെ വരികയാണെങ്കിൽ പിന്നീട് അത് കൊളസ്ട്രോൾ പോലെ അവർക്ക് എപ്പോഴും ഒരു കൊളസ്ട്രോൾ കൂടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രമേഹം, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നീട് ഈ ഒരു കണ്ടീഷനൊക്കെ വന്ധ്യത അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി, അതായത് എല്ലാവർക്കും ഇൻഫെർട്ടിലിറ്റി വന്ധ്യത വരണം എന്നല്ല, നമ്മളൊരു ഇനീഷ്യൽ സ്റ്റേജിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്കിത്, അതായത് നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ വരുന്ന ചില മാറ്റങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അസുഖത്തെ ഒരു പരിധിയോളം അല്ല ഇൻഫെർട്ടിലിറ്റി ഒക്കെ ആവുന്നത് എല്ലാം നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണ ക്രമീകരണമാണ്. പിന്നെ ഇങ്ങനെയുള്ള ആളുകൾ മെയിനായിട്ട് നമ്മൾ എന്ത് ടെസ്റ്റാണ് ചെയ്യാൻ പറയുക? ആദ്യം തന്നെ നമ്മൾ ആ വ്യക്തിനോട് ഒരു സ്കാൻ, അതായത് അബ്ഡോമെൻ്റെയും പെൽവിസിൻ്റെ ഒരു സ്കാൻ എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും. ഓവറീസ് നമുക്കറിയാം രണ്ട് ഓവറിയാണുള്ളത്. ഈ രണ്ട് ഓവറിയിൽ PCOD ഉണ്ടോ, അത് എത്രത്തോളം ഉണ്ട്. ചിലപ്പോൾ നമ്മൾ PCODക്ക് അല്ലെങ്കിൽ PCOSന് മെഡിസിനൊക്കെ എടുക്കുന്ന ആളുകളായിരിക്കും. അത് വളരെ ചെറിയ സിസ്റ്റമൊക്കെ ആണെങ്കിൽ നമ്മൾ മെഡിസിൻ എടുക്കേണ്ട ആവശ്യകതയില്ല. നമ്മളത് ഡയറ്റ് ചെയ്യുക അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം കുറയും. അപ്പം ചിലപ്പോൾ നിങ്ങൾ മെഡിസിൻ എടുക്കുന്ന സമയത്തായിരിക്കും ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നതും അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുന്നതും. എന്നിട്ടോ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങളത് ഡ്രോപ്പ് ചെയ്യുന്ന സമയത്ത് അത് വീണ്ടും വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഡയറ്റിലും എക്സസൈസിലും ഒക്കെ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ഒരാൾ രാവിലെ മുതൽ വൈകുന്നേരം, അതായത് രാത്രി വരെ എന്തൊക്കെ ഭക്ഷണം കഴിക്കണം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് ഇങ്ങനെ ഉള്ള വ്യക്തികളിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടായതുകൊണ്ടാണ് എന്തുണ്ടാവുന്നത്, ആൻഡ്രോജൻ എന്ന് പറഞ്ഞ ഹോർമോൺസ്, അതൊരു മെയിൽ ഹോർമോണാണ്, അത് കൂടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം നോർമലി നമുക്കറിയാം ഇങ്ങനെയുള്ള പെൺകുട്ടികളിലൊക്കെ ഇൻസുലിൻ റെസിസ്റ്റൻസ്, അതായത് ഫ്യൂച്ചറിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഈ സമയത്ത് അവരുടെ ബോഡിയിൽ കൂടുതലായിട്ട് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്താലോ ബോഡിക്ക് അത് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനെ ഇൻസുലിൻ കൂടുന്ന സമയത്ത് സ്ത്രീകൾ കാണുന്ന ഹോർമോണായ ഈസ്ട്രജൻ കുറയുകയും ആൻഡ്രോജൻ കൂടുകയും ചെയ്യുന്നു. അപ്പോൾ രക്തത്തിൽ എന്താവും? രക്തത്തിൽ കൂടുതലായിട്ട് ഇൻസുലിൻ ഉണ്ടാവുന്നു. അതുകൊണ്ടാണ് ആൻഡ്രോജൻ അവിടെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഓവുലേഷൻ പ്രോപ്പർ, അതായത് അണ്ഡ ഉൽപ്പാദനം പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. ഇതാണ് ഇൻഫെർട്ടിലിറ്റി കേസിലൊക്കെ PCOD കുറച്ച് നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു കെയർ ഒന്നും ആദ്യത്തെ ഒരു സ്റ്റേജ് കൊടുക്കാതിരിക്കുമ്പം ഇൻഫെർട്ടിലിറ്റി കേസിൽ മെയിനായിട്ട് നടക്കുന്നത്. അപ്പം ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുന്ന സമയത്ത് മെയിനായിട്ട് നമ്മൾ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഫുഡ്, അതായത് ഒരു 6 അല്ലെങ്കിൽ 4 മുതൽ 6 നേരം വരെ ഭക്ഷണം കഴിക്കുക. അതായത് വളരെ മിതമായ രീതിയിൽ വളരെ ശ്രദ്ധിച്ചുകൊണ്ട്, അതായത് മധുര പലഹാരങ്ങൾ മാക്സിമം അവർ ഒഴിവാക്കുക തന്നെ വേണം. കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഡയറി പ്രൊഡക്ട്സ്, പാലും പാലുൽപ്പന്നങ്ങളും, അതായത് പേട പോലെയുള്ള ഐറ്റംസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഫ്രൈഡ് ഐറ്റംസ്, മീൻ പൊരിക്കുന്നതും അതുപോലെ തന്നെ ചിക്കനും അങ്ങനെ റെഡ് മീറ്റ് കൊണ്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കണം. അതോടൊപ്പം തന്നെ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, പേസ്ട്രീസ്, ചോക്ലേറ്റ്സ്, ഇതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം ആ ഒരു സമയത്ത്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്ന സമയത്ത് അത് മാറും. PCODയും PCOSും അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു ദിവസം ഒരു 45 മിനിറ്റ്സ് എക്സസൈസും ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കണ്ടീഷൻ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഒരു ആഗ്രഹങ്ങളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് അതൊക്കെ ചെറിയ അളവിലൊക്കെ കഴിക്കാവുന്നതാണ്. കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടത് ആ ഒരു സിറ്റുവേഷനിൽ മാത്രമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഞാനിപ്പോൾ എല്ലാ കാലവും ഈ ഭക്ഷണം ഇങ്ങനെ നോക്കണ്ടേ PCOD ഉള്ളത് കൊണ്ട് എന്നല്ല. നമ്മൾ വെയിറ്റൊക്കെ കുറഞ്ഞ് അതുപോലെ തന്നെ നമുക്ക് സിസ്റ്റുകളൊന്നും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ഭക്ഷണങ്ങളൊക്കെ വളരെ കുറച്ച് എമൗണ്ടിലൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കാം. അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം ഇതാണ് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ PCOD അല്ലെങ്കിൽ PCOS ഉള്ള ആളുകൾ രാവിലെ മുതൽ രാത്രി വരെ എന്തെല്ലാം കാര്യങ്ങൾ കഴിക്കണം? ഞാൻ പറഞ്ഞു, എക്സസൈസ് ചെയ്യണം, അതുപോലെ പ്രോപ്പറായിട്ട് ഉറങ്ങണം. അവർ പ്രോപ്പറായിട്ട് ഉറങ്ങുക എന്ന് വെച്ചാൽ ഇപ്പം ഗേൾസൊക്കെ രാത്രി സമയത്ത് കൂടുതലായിട്ട് ഫോൺ യൂസ് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ രാത്രി സമയം പഠിക്കും. എന്നാൽ ഇങ്ങനെ ഒരു കണ്ടീഷനുള്ള ആളുകളാണെങ്കിൽ രാത്രി പഠിക്കുന്നതൊക്കെ മാക്സിമം ഒന്ന് കുറയ്ക്കുക. എന്നിട്ട് രാവിലെ കുറച്ചധികം നേരത്തെ എഴുന്നേറ്റിട്ട് പഠിക്കുക. അതോടൊപ്പം തന്നെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതോടൊപ്പം തന്നെ ഭക്ഷണം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ അവർക്കൊരു ചായയൊക്കെ കുടിക്കേണ്ടി വരും. ചായ കുടിക്കുന്ന സമയത്ത് പാൽ ഒഴിച്ചിട്ടുള്ള ചായ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. കട്ടൻ ചായ കുടിക്കാം, പക്ഷേ കട്ടൻ ചായ കുടിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ട് മധുരം വേണ്ടി വരും. അതുകൊണ്ട് ആ മധുരം ഇട്ട് കുടിക്കുന്നതും ശരീരത്തിന് നല്ലതല്ല. അപ്പം ആ ഒരു ശീലം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് 2 ഗ്ലാസ്സോളം ചെറിയൊരു ചൂടുവെള്ളം കുടിക്കുക, ചെറിയ ചൂടുവെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഗ്രീൻ ടീയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് രാവിലെ എടുക്കാം. അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും സ്നാക്സും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഈ മധുരമുള്ള സ്നാക്സൊക്കെ ഒഴിവാക്കാൻ നോക്കുക. പിന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉലുവട്ട വെള്ളമൊക്കെ കുടിക്കാം. അതുപോലെ കരുവേപ്പില, മുരിങ്ങേൻ്റെ ഇല, ഇതൊക്കെ വെറുതെ ചവച്ചരച്ച് കഴിക്കുന്നതൊക്കെ PCOD പോലെയുള്ള കണ്ടീഷനൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും അരിയാഹാരം, അതായത് കാർബോഹൈഡ്രേറ്റ്സ് കൊണ്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം കുറയ്ക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് ഇപ്പം ഉപ്പുമാവായിട്ട് സൂചി ഗോതമ്പ് കൊണ്ട് ഉപ്പുമാവ് എടുക്കാം, അല്ലെങ്കിൽ ഓട്സ് ഉപയോഗിച്ചിട്ട് ധാരാളം വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ട് ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും. അരിയാഹാരം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണ്ട. ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് അരിയാഹാരം എടുക്കാം. ബാക്കിയുള്ള ദിവസങ്ങൾ ഓട്സോ റാഗിയോ ഉപയോഗിച്ചിട്ട് ദോശയോ പുട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ നോക്കുക. അതിൻ്റെ കൂടെ തന്നെ ചായ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ചൂടുവെള്ളം തന്നെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്ന് തന്നെ നമ്മളൊരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവർക്കൊരു വിശപ്പൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു 11 മണി ആ ഒരു സമയത്തൊക്കെ നട്ട്സൊക്കെ എടുക്കുക. അതൊരു 5 to 6 nuts അത്ര മാത്രം മതി. അതിൻ്റെ കൂടെ തന്നെ വെജിറ്റബിൾസ് എടുക്കാം. കുക്കുംബറോ അങ്ങനെ എന്തെങ്കിലും ക്യാരറ്റോ അങ്ങനെയുള്ള വെജിറ്റബിൾസ് ഒക്കെ ധാരാളമായിട്ട് കഴിക്കാൻ നോക്കാം. മധുരമുള്ള ഫ്രൂട്ട്സ് അധികം എടുക്കണ്ട, കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമല്ല, എന്നാലും കൂടുതൽ അളവിൽ എടുക്കണ്ട, അത്രയേ ഉള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കുന്ന സമയത്ത് ബ്രൗൺ റൈസ്, വൈറ്റ് റൈസ് ഒഴിവാക്കിയിട്ട് ബ്രൗൺ റൈസ് എടുക്കുക. ധാരാളം വെജിറ്റബിൾസും അതുപോലെ തന്നെ സാലഡ്സും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുക. കരിവേപ്പിലൊക്കെ ധാരാളം ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്ത് ചവച്ചരച്ച് കഴിക്കാൻ തന്നെ നോക്കുക. അതുപോലെ തന്നെ വൈകുന്നേര സമയത്തൊക്കെ ആണെങ്കിൽ നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ മോരിൻ്റെ വെള്ളമൊക്കെ കുടിക്കാൻ നോക്കുക. അത് സോൾട്ട് ഒഴിവാക്കുക, അതുപോലെ തന്നെ ഷുഗർ ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ രാത്രി സമയത്ത് നിങ്ങൾ റൈസ് ഐറ്റംസ് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ 2 ചപ്പാത്തി കഴിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അത് കട്ട് ചെയ്ത് കഴിക്കുന്നത് പറയാൻ കാരണം ഫൈബേഴ്സ് ഒന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ബോഡി വെയ്റ്റിനനുസരിച്ച് ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നല്ലൊരു ഉറക്കം, അതാണ് കൂടുതലായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഭക്ഷണം പോലെ തന്നെ എക്സസൈസ് പോലെ തന്നെ നല്ലൊരു ഉറക്കവും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് PCOD അല്ലെങ്കിൽ PCOS ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഡയറ്റും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ട് അവർക്ക് PCOD ഒന്നും കുറയുന്നില്ലെങ്കിൽ അതിന് വേണ്ട മെഡിസിൻസ് അവരെടുക്കേണ്ടി വരും. അത് ഇത്ര കാലത്തോളം എടുത്തിട്ട് ചിലപ്പം അവർ വീണ്ടും ഡയറ്റും എക്സസൈസൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ മെഡിസിൻസ് അവർക്ക് ഡ്രോപ്പ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുമൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടൊക്കെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.